ആർ എസ് എസിന്റെ
സഭയിൽ അടിയന്തര പ്രമേയത്തിൽ ചർച്ച നടക്കുകയാണ്. ഇപ്പോൾ ലഭിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. കോഴിക്കോട് തിരുവമ്പാടി കാളിയമ്പുഴയിൽ K S R T C bus പുഴയിലേക്ക് മറിഞ്ഞു. നിരവധി യാത്രക്കാർക്ക് പരിക്കേറ്റു. യാത്രക്കാരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. സലാം മുഹമ്മദ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സലാം, എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്? ആശങ്കപ്പെടേണ്ട സാഹചര്യമാണോ?
അല്പസമയം മുമ്പാണ് ഈ അപകടമുണ്ടായ വാർത്ത അല്ലെങ്കിൽ വിവരം നമ്മൾ അറിയുന്നത്. കാളിയമ്പുഴയിലേക്കാണ്, അതായത് കോഴിക്കോട് തിരുവമ്പാടി കാളം കാളിയമ്പുഴയിലേക്കാണ് ബസ് മറിഞ്ഞത്. K S R T C ബസ്സായിരുന്നു ഇത്. ആനക്കാമ്പൊയിലിൽ നിന്നും വന്നിരുന്ന ബസ്സാണെന്നാണ് നാട്ടുകാർ പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന വിവരം. ഇതിൽ ഈ അപകടത്തിൽ നിരവധി പേർക്ക്, അതായത് ഈ ബസ്സിലെ യാത്രക്കാരായിട്ടുള്ള ആളുകൾക്കൊക്കെ തന്നെ പരിക്കേറ്റതായിട്ടുള്ള വിവരം ലഭിച്ചിട്ടുണ്ട്. ഏതായാലും ഈ പരിക്കേറ്റവരെ ഇപ്പോൾ തിരുവമ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്കും ഗുരുതര പരിക്കുള്ളവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്നുണ്ടെന്നാണ് നാട്ടുകാരും ഈ സമീപവാസികളൊക്കെ തന്നെ അറിയിച്ചിട്ടുള്ളത്. ഏതായാലും വലിയ ഒരു അപകടം തന്നെയാണ് ഉണ്ടായിട്ടുള്ളതെന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. ഇപ്പോൾ ആളുകൾ, അതായത് പോലീസ്,
ബസ്സിൽ ഒരുപാട് യാത്രക്കാരുണ്ടായിരുന്നോ സലാം?
തീർച്ചയായിട്ടും അതാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. അവിടെയുള്ള ആളുകളുമായി ബന്ധപ്പെടുമ്പോൾ അറിയാൻ കഴിഞ്ഞത് ബസ്സിൽ നിരവധി യാത്രക്കാരുണ്ടായിരുന്നു. ഈ യാത്രക്കാരുടെ ഈ പ്രതികരണങ്ങളൊക്കെ തന്നെ ചില അത് അതായത് നിസ്സാര പരിക്കേറ്റ ആളുകളുടെ പ്രതികരണങ്ങളൊക്കെ തന്നെ വന്നിട്ടുണ്ട്. ഏതായാലും അവർ പറയുന്നത് ഈ ബസ് കാളിയമ്പുഴ എന്ന് പറയുന്ന ആനക്കാമ്പൊയിലിനടുത്തുള്ള ഈ പുഴയിലേക്ക് മറിഞ്ഞു എന്നാണ് പറയുന്നത്. ഏതായാലും ഇതിൽ നിസ്സാര പരിക്കേറ്റവർ, അതായത് പരിക്ക് സാരമല്ലാത്തവരെ തിരുവമ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കൂടാതെ ഇതിൽ ഗുരുതര പരിക്കേറ്റവരെ ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുന്നുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. കോഴിക്കോട് മെഡിക്കൽ കോളേജ് അധികൃതരുമായി ബന്ധപ്പെടുമ്പോൾ അതിനുള്ള സജ്ജീകരണങ്ങൾ, അതായത് പരിക്കേറ്റവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെത്തി അവരെ അവർക്ക് വേണ്ട ചികിത്സ ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള സജ്ജീകരണങ്ങളൊക്കെ തന്നെ ആശുപത്രിയിൽ എടുക്കുന്നുണ്ട്. ആശുപത്രിയിൽ അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ തന്നെ പൂർത്തിയായിട്ടുണ്ട് എന്ന വിവരം കൂടി അവർ പറയുന്നുണ്ട്. ഏതായാലും ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അടുത്ത മണിക്കൂറുകളിൽ മാത്രമേ അറിയാൻ കഴിയൂ. ഏതായാലും ഇപ്പോൾ വലിയ നിരവധി യാത്രക്കാരുള്ള ബസ്സാണ് ഈ രീതിയിൽ പുഴയിലേക്ക് മറിഞ്ഞതെന്നുള്ള ഒരു പ്രാഥമിക വിവരമാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്.
ഈ രക്ഷാപ്രവർത്തനം ഇപ്പോഴും നടക്കുകയാണ് എന്നാണ് അറിയുന്നത്. അപ്പോൾ ഇനിയും ആളുകളെ, യാത്രക്കാരെ അവിടെ നിന്ന് പുറത്തേക്ക് എത്തിക്കാനുണ്ട് എന്നാണോ സലാം?
നിരവധി ഇപ്പോൾ നാട്ടുകാരുടെയും കൂടാതെ ഈ പോലീസ്, ഫയർഫോഴ്സ് അടക്കമുള്ള എല്ലാവരും സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഈ യാത്രക്കാരെ രക്ഷിക്കാനുള്ള ഊർജിതമായ ശ്രമം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രധാനമായും സമീപത്ത് ചുറ്റു ഈ ഈ അപകടം നടന്ന സ്ഥലത്തിന് സമീപത്തായി താമസിക്കുന്ന ആളുകളൊക്കെ തന്നെ, പരിസരവാസികളൊക്കെ തന്നെ ഇപ്പോൾ ഈ ബസ് മറിഞ്ഞ സ്ഥലത്തെത്തിയ ആളുകളെ, ഈ ബസ്സിനുള്ളിൽ കുടുങ്ങിക്കിടന്ന ആളുകളെയൊക്കെ തന്നെ രക്ഷിക്കാനുള്ള ശ്രമം നടത്തി. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ രക്ഷപ്പെടുത്തിയ ആളുകളെ രണ്ട് ആശുപത്രിയിലേക്കായി മാറ്റിയിട്ടുള്ളത്. നിലവിൽ തിരുവമ്പാടി തിരുവമ്പാടിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്കാണ് നിസ്സാര പരിക്കുകളുള്ളവരെ മാറ്റിയിട്ടുള്ളത്. കൂടാതെ വലിയ ഈ അപകടത്തിൽ കാര്യമായ പരിക്കേറ്റവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്നുണ്ട് എന്നുള്ള വിവരം കൂടിയാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അടുത്ത മണിക്കൂറുകളിൽ മാത്രമേ ഇത് സംബന്ധിച്ച് ഈ ബസ് അപകടം എങ്ങനെയാണ് ഉണ്ടായത്, അല്ലെങ്കിൽ എത്രത്തോളം പരിക്ക് ഗുരുതരമാണ് ആളുകളുടേത്, ഈ കാര്യങ്ങളൊക്കെ തന്നെ അടുത്ത മണിക്കൂറുകളിൽ മാത്രമേ അറിയാൻ കഴിയൂ. ഈ ബസ് അപകടം നടന്നു, ഇതിൽ നിരവധി യാത്രക്കാരുണ്ട്, അതിൽ നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നുള്ള പ്രാഥമികമായ വിവരം മാത്രമാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്.
ഈ ബസ്സിലെ യാത്രക്കാരുമായി മറ്റോ നമുക്ക് സംസാരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഈ നിസാര പരിക്കുകളോടെ ചിലർ ആശുപത്രിയിൽ എത്തിയിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെയുള്ള ആളുകളുടെയോ മറ്റോ പ്രതികരണം കിട്ടിയിട്ടുണ്ടോ സലാം ഇപ്പോൾ?
ഇപ്പോൾ അവിടെ നിന്നും ലഭിച്ച ചില ദൃശ്യങ്ങളും അതുപോലെ അപകടത്തിന്റെ അല്ലെങ്കിൽ കൂടാതെ അപകടത്തിൽ പരിക്കേറ്റ ആളുകളുടെ ദൃശ്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് ആളുകൾ അപകടമുണ്ടായ ഒരു ഞെട്ടലിലാണ് ഇപ്പോൾ ഈ യാത്രക്കാരൊക്കെ തന്നെ ഉള്ളത്. അതുകൊണ്ട് ഈ കാര്യമായി എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്, ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങളൊന്നും തന്നെ, ഇതിന് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വിവരങ്ങളൊന്നും തന്നെ ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല. ഏതായാലും അപകടമുണ്ടായിട്ടുണ്ട്, ഇതിൽ നിരവധി ആളുകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള പ്രാഥമികമായ വിവരം മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അപകടത്തിന് പിന്നാലെ തന്നെ നാട്ടുകാരുടെയും ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും സഹായത്തോടെ ഈ യാത്രക്കാരെ രക്ഷപ്പെടുത്താനുള്ള ഊർജിതമായ ശ്രമം നടന്നു. അതിന്റെ ഭാഗമായി ഈ രക്ഷപ്പെടുത്തിയവരെ ഈ ഈ രീതിയിൽ തിരുവമ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്കും കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കും കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ള വിവരം കൂടി ലഭിക്കുന്നുണ്ട്. ഈ പോലീസ് കൂടാതെ ക്രെയിൻ സ്ഥലത്തെത്തിച്ചുകൊണ്ട് ബസ്, ഈ പുഴയിൽ വീണ ബസ് പൊക്കാനുള്ള, അവിടെ നിന്നും അല്ലെങ്കിൽ പുഴയിൽ നിന്നും കരക്ക് കരയിലേക്ക് നീക്കാനുള്ള ഒരു ശ്രമം കൂടി ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ള ഈ രീതിയിലുള്ള വിവരങ്ങളാണ് പ്രാഥമികമായി ലഭിച്ചിട്ടുള്ളത്. അത് സംബന്ധിച്ചുള്ള ഇത് പരിക്കുകൾ സംബന്ധിച്ച് അല്ലെങ്കിൽ യാത്രക്കാർക്ക് അല്ലെങ്കിൽ ഈ അപകടം എത്രത്തോളം ഗുരുതരമായ പരിക്കുള്ള ആളുകൾക്കുണ്ട് എന്ന കാര്യങ്ങളൊക്കെ തന്നെ അല്പസമയത്തിനുള്ളിൽ തന്നെ ലഭിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്.